കുമ്പളങ്ങിയിലെ ജലാശയങ്ങളിലുള്ള നീലവിസ്മയമായ കവര് കാണാൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി സഞ്ചാരികളുടെ തിരക്ക്. രണ്ടാഴ്ചയിലധികമായി കുമ്പളങ്ങിയിലെ കായലിലും മത്സ്യക്കെട്ടടക്കമുള്ള ജലാശയങ്ങളിലും നീലവർണം വിതറി കവര് നിറഞ്ഞു നിൽക്കുകയാണ്. ഇരുട്ട് വീഴുന്നതോടെ വെള്ളത്തിലെ നീലവിസ്മയം ആസ്വദിക്കാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. വെള്ളത്തിലിളക്കം തട്ടുന്നതോടെ നീലപ്രകാശത്തോടു കൂടിയാണ് കവര് തെളിയുന്നത്. ബയോലൂമിനസെൻസ് എന്ന പ്രതിഭാസമാണ് നാട്ടിൻപുറങ്ങളിൽ കവരെന്നറിയപ്പെടുന്നത്. ബാക്ടീരിയ, ആൽഗ, ഫംഗസ് പോലുള്ള സൂക്ഷ്മജീവികൾ പ്രകാശം പുറത്തുവിടുന്ന പ്രതിഭാസമാണ് ബയോലൂമിനസെൻസ്. പ്രകാശത്തോടൊപ്പം ചൂട് പുറത്തുവിടാത്തതിനാൽ ഇതിനെ തണുത്ത വെളിച്ചമെന്നും വിശേഷിപ്പിക്കാറുണ്ട്. വെള്ളത്തിൽ ഉപ്പിന്റെ അളവ് കൂടുന്തോറും ഇതിന്റെ പ്രകാശവും വർദ്ധിക്കും. ശക്തിയേറിയ മഴ പെയ്താൽ കവര് വെള്ളത്തിൽ നിന്ന് നശിക്കും. രാത്രിയാകുന്നതോടെ വെള്ളത്തിലിറങ്ങിയും കല്ലുകൾ എടുത്തെറിഞ്ഞും ഓളമുണ്ടാക്കി ദൃശ്യമനോഹാരിത ആസ്വദിക്കുകയാണ് സഞ്ചാരികൾ. ഹോം സ്റ്റേകൾ ഉടമകളടക്കം ശല്യം സംബന്ധിച്ച പരാതികളും പോലീസിന് നൽകിയിട്ടുണ്ട്. എന്നാൽ സഞ്ചാരികളെ നിയന്ത്രിക്കാനാവാത്ത അവസ്ഥയിലാണ് പോലീസ്. കെട്ടുകളിൽ കൂട്ടമായി സഞ്ചാരികൾ ഇറങ്ങുന്നത് മത്സ്യങ്ങളുടെ നശീകരണത്തിനും ഇടയാക്കുന്നതായി പരാതിയുണ്ട്.
എല്ലാം കിട്ടിയോ നിങ്ങക്ക്?